ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ട്രാവൽ വ്ളോഗുമായിട്ടാണ്. നമ്മൾ ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളെ കുറച്ച് കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ പോയത് തൃശ്ശൂരുള്ള വിഷ്ണുമായ ക്ഷേത്രത്തിലായിരുന്നു. ഇപ്പം യൂട്യൂബിൽ അത്യാവശ്യം നല്ല famous ആയിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് വിഷ്ണുമായ ക്ഷേത്രം. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും. എന്നാലും ഞങ്ങളുടെ കണ്ണിലൂടെ എങ്ങനെയാണ് കണ്ടത് എന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പം നമ്മളവിടെ ഒരു സന്ധ്യ സമയത്താണ് ചെന്നത്. ഒരു ആറ് മണി ആറര ഓളമായി സമയം. ചെന്ന സമയത്ത് ദീപാരാധന തുടങ്ങാൻ പോകുന്നൊരു ഇതൊക്കെയായിരുന്നു അവിടെ. അപ്പം നല്ലപോലെ ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് ഉണ്ടായിരുന്നു. നമ്മൾ ചെല്ലുമ്പം തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് അവിടെ ഫീൽ ചെയ്യുന്നത്. ഞങ്ങൾ പിന്നെ അകത്തേക്ക് കയറി. കയറിയപ്പം ഭയങ്കര കൊത്തുപണികളും ചിത്രപ്പണികളും ഒക്കെ കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയായിരുന്നു. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പുറത്തെ ദൃശ്യങ്ങളാണ്. അതായത് അമ്പലത്തിനുള്ളിൽ കയറുന്നതിന് മുന്നേ റോഡിൽ നിന്നാൽ ഇങ്ങനെയാണ് ദൃശ്യങ്ങൾ കാണുക. റോഡിൻ്റെ ഇരുവശത്തും അമ്പല അമ്പലത്തിൻ്റെ തന്നെ പ്രോപ്പർട്ടി ആണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. കാരണം ഇപ്പുറവും അമ്പലമായിട്ട് ബന്ധപ്പെട്ട കുറേ ആർട്ടുകളാണ് നമുക്ക് അവിടെയും കാണാൻ കഴിഞ്ഞത്. ഒരു വലിയ എന്താ പറയുക, മൂന്ന് ദൈവങ്ങളുടെ രൂപം, പിന്നെ ഒരു ഭയങ്കരമായ കാളയുടെ രൂപം ഒക്കെ നമുക്ക് അവിടെയും കാണാൻ കഴിഞ്ഞു. ഒരു കുളവും കണ്ടു. വിശദമായിട്ട് നമുക്ക് എന്താണ് സംഭവങ്ങളെന്ന് സത്യം പറഞ്ഞാൽ അങ്ങനെ അറിയില്ല. പക്ഷെ എന്നിരുന്നാലും കണ്ടിട്ട് മനസ്സിലായ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ ഉള്ളിലേക്ക് കയറാനായിട്ടുള്ള പരിപാടിയായിരുന്നു. സത്യം പറഞ്ഞാൽ പുറത്ത് നിന്നാൽ അത്രത്തോളം അധികം കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്, കുറച്ചൊന്നും അല്ല. പകൽ സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ചുകൂടെ സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്ന്. ഞങ്ങൾ പക്ഷേ ഒരു സന്ധ്യ സമയത്താണ് ചെന്നത്. പക്ഷെ സന്ധ്യയ്ക്ക് ചെന്നപ്പോഴും അവിടുത്തെ ആ ലൈറ്റിങ്ങും എന്താ പറയുക, ആ ഒരു ദീപാരാധനയുടെ ആ ഒരു മണിയടിയുടെ സൗണ്ട്, പിന്നെ ഭയങ്കരമായ മേളം ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പം ഈ കാണുന്നതാണ് അമ്പലത്തിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. അപ്പം അമ്പലത്തിൽ വന്നിട്ട് കുറേ പ്രശസ്തരായ വ്യക്തികൾ അമ്പലത്തിൽ വന്നിട്ടുള്ളതിൻ്റെ എല്ലാ ഫോട്ടോസ് അവിടെ അങ്ങനെ വലിയ രീതിയിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അമ്പലത്തിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ അവിടുത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു. ഭയങ്കര ലൈറ്റിംഗ് ആണ് അകത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ഇങ്ങനത്തെ ഒരു കേരളത്തിലെ അമ്പലങ്ങളിൽ നിന്നൊക്കെ ഭയങ്കര വ്യത്യസ്തമാണ് കേട്ടോ ഈ അമ്പലം.
ട്രഡീഷണലി കേരളത്തിൻ്റെ ഒരു സ്റ്റൈൽ അമ്പലം അല്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷെ എന്നിരുന്നാലും ഭയങ്കര ഭംഗിയാണ് അമ്പലത്തിൻ്റെ ആ ഒരു ഇൻറ്റീരിയർ കാണാൻ തന്നെ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. കുഞ്ഞിനെ ഞാൻ ഏട്ടനെ ഏൽപ്പിച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ നീങ്ങി. അങ്ങനെ ഇതാണ് അവിടുത്തെ ചുവരുകളിൽ ചെയ്തിട്ടുള്ള ചിത്രപ്പണികൾ എന്ന് പറയുന്നത്. ഇതിനെല്ലാം മുകളിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ കാണാം, എഴുതി വെച്ചിട്ടുണ്ട് എന്താണ് ആ ചിത്രം ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വിശദമായിട്ട് ആ ചിത്രങ്ങളുടെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ ഓരോരോ കഥകളാണ്, കണ്ടിന്യൂഷനാണ്, കഥകൾ തന്നെയാണ് നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ പറ്റുന്നത്. ഈ ചിത്രങ്ങളുടെയൊക്കെ നേരെ ഓപ്പോസിറ്റ് വേറെയും അമ്പലങ്ങളുണ്ട് കേട്ടോ. മെയിൻ പ്രതിഷ്ഠ വിഷ്ണുമായ തന്നെയാണ്. അതിന് ഇപ്പുറത്ത് ഭുവനേശ്വരി, മുരുകൻ, ഗണപതി, അയ്യപ്പൻ അങ്ങനെയുള്ള ചെറിയ ചെറിയ അമ്പലങ്ങളും ഉണ്ട് അതിനുള്ളിൽ തന്നെ. അതും അത് നമുക്ക് അങ്ങനെയുള്ള അങ്ങനെ വിഗ്രഹത്തിൻ്റെ ഫോട്ടോസൊന്നും അല്ലെങ്കിൽ വീഡിയോസ് നമുക്ക് എടുക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗം ഒന്നും എടുക്കാതിരുന്നത്. അപ്പോൾ ഇതാണ്, ഇതൊക്കെ എടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. നമുക്കതിനുള്ളിൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി എന്ത് വേണേലും അലോ ആണ്. പക്ഷെ അമ്പലത്തിനുള്ളിൽ ഫോൺ കോൾസ് ചെയ്യാൻ പാടില്ല, അത് അതൊരു മര്യാദയാണല്ലോ. പക്ഷെ നമുക്ക് വീഡിയോസ് എടുക്കുന്നതിനൊന്നും അവിടെ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല കേട്ടോ. അങ്ങനെ ഇതാണ് അവിടുത്തെ കൊത്തുപണികൾ എന്ന് പറയുന്നത്. ഇതെല്ലാം ഇങ്ങനെ ഒരു ഒരു ത്രീ ഡി എഫക്റ്റ് പോലെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. ഭയങ്കര രസമാണേ അത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം ഇങ്ങനെ വായിച്ച് എന്താണ് സംഭവങ്ങളെന്ന് അത് നമുക്ക് മനസ്സിലാക്കി അത് കണ്ടുപോകാൻ ഈ അമ്പലം വന്ന കഥ, പിന്നെ വിഷ്ണുമായ വന്ന കഥ, അതൊക്കെയാണ് ആ ചുവരുകളിൽ അവർ വരച്ച് ചേർത്തിട്ടുള്ളത്. പിന്നെ അവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ആന തന്നെയാണ് കേട്ടോ. നമ്മൾ ചെവിയൊക്കെ ആട്ടി നിൽക്കുന്ന ഈ ഒരു ആന തന്നെയാണ് അവിടുത്തെ പിന്നത്തെ ഒരു ഭയങ്കര അട്രാക്ഷൻ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ജീവനുള്ള ആനയല്ല, ജീവനില്ലാത്ത ആനയാണ്. പക്ഷേ ചെവി ആട്ടും, തല ചെറുതായിട്ട് ഇങ്ങനെ കുലുക്കും. ആ തല കുലുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ തുമ്പിക്കൈ ഇങ്ങനെ ആടുന്ന പോലെ നമുക്ക് തോന്നും. അത് ഒരു ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ജീവനുള്ള ആനയുടെ അടുത്ത് പോയിട്ട് നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ധൈര്യമൊന്നും ആർക്കും ഇല്ലല്ലോ. അപ്പം ഈ ആനയുടെ അടുത്ത് പോയിട്ട് നിന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. താരക്കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ആനേനെ എന്ത് ചെയ്യണമെന്നറിയില്ല, അതുപോലെ അതിന് ചുറ്റും നടന്ന് കളിയായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പുറത്തേക്ക് നീങ്ങുമ്പോൾ ആ സൈഡിലെ ഭിത്തിയിലുള്ള വർക്കുകളാണ് ഈ കാണുന്നത്. നമ്മൾ മുമ്പേ കണ്ട ഭിത്തിയല്ല കേട്ടോ ഇത്, ഇത് വേറെയാണ്. ഇവിടെയും നമ്മൾക്ക് ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം, എങ്ങനെയാണ് ക്ഷേത്രം ഉണ്ടായത് എന്നൊക്കെയുള്ള ഒരു ആർട്ട് വർക്ക് അവർ വരച്ച് ഇതുപോലെ പണിത് തന്നെ കാണിച്ചിട്ടുണ്ട്. ഇവിടെയും എന്താണ് ഈ സംഭവങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതെല്ലാം ചെറിയ രീതിയിൽ എഴുതിയും വെച്ചിട്ടുണ്ട്. അത് വായിക്കുമ്പം നമുക്ക് എന്താണ് ആ സംഭവം എന്നുള്ളത് മനസ്സിലായി പോകും. പിന്നെ എനിക്ക് ഭയങ്കര ഒരു കൗതുകമായിട്ട് തോന്നിയത് ഇതേണ്ട ഈ ഒരു വോളാണ്. ഈ വോളിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് കലാരൂപങ്ങളാണ് നമുക്ക് ഈ വോളിൽ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഭയങ്കര കൗതുകമാണ് അത് കാണാൻ തന്നെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ എങ്ങോട്ട് തിരിച്ചാലും എന്താ പറയുക, റെക്കോർഡ് ചെയ്യേണ്ട സംഭവങ്ങളേ ഉള്ളൂ ചുറ്റോട് ചുറ്റും. അത്ര ഭംഗിയാണ്. നമുക്ക് അവിടുന്ന് പോരാൻ തോന്നൂല. ആ ഒരു ലൈറ്റും ആ ഒരു ഭയങ്കര calm ആൻഡ് ക്വയറ്റുമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷം എല്ലാം ഭയങ്കര സൂപ്പറായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ വോളിലാണെങ്കിൽ എല്ലാം എനിക്ക് തോന്നുന്നു ഓരോ നാടിനെ റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ള ആർട്ടുകളാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. കണ്ടാൽ തന്നെ മനസ്സിലാവും. അവിടെ തെയ്യം ഉണ്ടായിരുന്നു, അതുപോലെ പടയണി, കോലം, വെളിച്ചപ്പാട്, അങ്ങനെ പുലികളി, അങ്ങനെ തെയ്യം എന്ന് പറയുന്നത് കണ്ണൂരിൻ്റെ ആണല്ലോ. അതുപോലെ പടയണി എനിക്ക് തോന്നുന്നു പത്തനംതിട്ടയുടെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ എന്താ വെളിച്ചപ്പാട്, പിന്നെ തിരുവാതിര, അങ്ങനെയുള്ള ഓരോരോ കലാരൂപങ്ങൾ അവിടെ നിറയെ ആ വോളിൽ അവരിങ്ങനെ കൊത്തി പണിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും ഇങ്ങനെ ഒരു രൂപം, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടരാജ വിഗ്രഹത്തിൻ്റെ ഒരിതുപോലെയാണ് എനിക്ക് തോന്നിയത്. സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല.
കണ്ടിട്ട് പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ തന്നെ മഴയായിരുന്നു. പിന്നെ നമുക്ക് അധിക സമയം അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. മഴയായപ്പോഴത്തേന് പുറത്തിറങ്ങിയതിന് ശേഷം ദീപാരാധനയെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹരിവരാസനം വരെ പാടിയിട്ടാണ് അവിടെ നട അടയ്ക്കുന്നത് കേട്ടോ. മഴ ആയതുകൊണ്ട് അധിക സമയം കുഞ്ഞുങ്ങളെയും കൊണ്ട് നമുക്ക് വെളിയിൽ നിൽക്കാനാവില്ല. അപ്പോൾ ആ ഒരു ചെറിയ തോർച്ച സമയത്താണ് നമ്മൾ അവിടെ എല്ലാം ബാക്കി, അതായത് റോഡിൻ്റെ അപ്പുറം ഇപ്പുറം സൈഡിലായിട്ടാണ് ഈ അമ്പലം, പിന്നെ അതിൻ്റെ ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ കാണാൻ കഴിയുന്നത്. അപ്പോൾ പിന്നെ അവിടെ കാണാൻ കഴിഞ്ഞ വേറൊരു സംഭവമാണ് ഈ ഗണപതി കേട്ടോ. ഗണപതിയുടെ പല പല ഭാവങ്ങളാണ്. വയലിൻ വായിക്കുന്ന ഗണപതി, നട്ടുവാങ്കം കൊട്ടുന്ന ഗണപതി, അങ്ങനെ അതും ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുട്ടി വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊരു ട്രാവൽ വ്ളോഗ് പോലെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye, see you, take care.